ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ ക്യാബിനിൽ ചെയ്യുന്നത് ഇതുവരെ കാണിച്ചിട്ടില്ല, വയറിങ്ങും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ വയറിംഗ് ഇപ്പം എന്തായാലും കാണിക്കാൻ പോകണില്ല, ഒക്കെ ഒരേപോലത്തെ വയറിംഗ് ആയത് കാരണം നമ്മൾ പ്രത്യേകിച്ച് വയറിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കണില്ല. അപ്പോൾ വണ്ടിയിലേക്ക് നമ്മളൊരു ഹെവി ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ, വണ്ടിയിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ, നമ്മളൊരു 2.1 ആംപ്ലിഫയർ ആണ് നമ്മൾ അസംബിൾ ചെയ്യാനുള്ള പാർട്സുകളാണ് നോക്കുന്നത്. അപ്പൊ ഇതിന്റെ ക്യാബിൻ നമ്മൾ ഈ കാണുന്നതാണ് ക്യാബിൻ കണ്ടോ. അതേപോലെ 6 പീസായിട്ടാണ് ക്യാബിൻ വരിക. അപ്പൊ ഇത് നമ്മളെ ആംപ്ലിഫയറിന് വേണ്ടിയിട്ടുള്ള ക്യാബിനല്ല, നമ്മളെ ഇൻവെർട്ടറിന് വേണ്ടിയിട്ടുള്ള ക്യാബിനാണ്. അപ്പൊ നമുക്ക് ഈ ക്യാബിൻ ആദ്യം നോക്കി കേൾക്കാം, ബാക്കിയുള്ള പാർട്സുകളൊക്കെ നോക്കി കേൾക്കാം. ഡൈല് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടാനുണ്ട്, ഓൾറെഡി നമ്മളവിടെ കിട്ടാണ്ട്. അപ്പൊ ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് ക്യാബിൻ, കണ്ടിട്ടുണ്ടാവും. ട്രാവലറിലേക്കൊക്കെ ഇൻവെർട്ടർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ക്യാബിനാണ് കൂടുതൽ എടുക്കുക. അപ്പൊ ആ ഇൻവെർട്ടർ സെറ്റ് ചെയ്യണ ക്യാബിനിലാണ് നമ്മൾ ഈ ആംപ്ലിഫയർ സെറ്റ് ചെയ്യണത്. കാരണം എന്ന് പറഞ്ഞാൽ അല്ലാതെ ഇതിൽ കൊള്ളില്ല, സാധനങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് കൊള്ളില്ല, അതാണ് കാര്യം. അപ്പൊ അത്യാവശ്യം ഒരു ഹെവി ആയിട്ടുള്ള ഒരു ക്യാബിനാണ് വണ്ടിയിലേക്ക്. ഇതിൽ ആൾക്കാർ ചെയ്യാറുണ്ടോ എന്ന് അറിയില്ല, നമ്മളവിടെയൊക്കെ ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറ്. അപ്പൊ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബോർഡുകളും ഇതിൽ കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനത്തെ ക്യാബിനിലാണ് നമ്മൾ സെറ്റ് ചെയ്യാറ്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇതിൽ എങ്ങനെയാണ് സാധനങ്ങൾ നോക്കാം. ഇതാണ് ഇതിന്റെ പീസുകളായിട്ട് വരുന്നത്. അപ്പൊ അത് ഇൻവെർട്ടറിന്റെ ക്യാബിനാണ്, കണ്ടോ, ഇൻവെർട്ടർ ക്യാബിനാണ്. 300 വാട്ട് ഇൻവെർട്ടറിന്റെ ക്യാബിനാണ് ഈ കാണുന്നത്. 300 വാട്ട് 400 വാട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ട്രാൻസ്ഫോമറിന്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിലത്തെ ഈ സാധനം നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഡൈല് ഇതിനെ സെറ്റ് ചെയ്യാൻ. കണ്ടോ, ഇതാണ് ഇതിന്റെ ഡൈല് കേട്ടോ. അത്യാവശ്യം നല്ല സാധാ ഒരു ക്യാബിനും കാട്ടി അത്യാവശ്യം സൈസ് ഉണ്ട് ക്യാബിൻ. സാധാ ക്യാബിൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം രണ്ട് ക്യാബിൻ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. നമ്മളെ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഡൈലി കാണുന്നതാണ്. ആ ഡൈലും ഈ ഡൈലും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, എത്രത്തോളം വ്യത്യാസം രണ്ട് ഡൈലും തമ്മിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഹെവി ആയിട്ടുള്ള ആംപ്ലിഫയറുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്യാബിനാണ് എടുക്കാറ്, ഇൻവെർട്ടർ ക്യാബിനാണ്. അപ്പൊ അത് സെറ്റിന്റെ ക്യാബിനല്ല, അതാണ് ഞാൻ മെയിനായിട്ട് പറയാൻ കാരണം. സെറ്റിന്റെ ക്യാബിനല്ല, ആംപ്ലിഫയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ക്യാബിനല്ല എന്ന് പറയാൻ കാരണം അതാണ്. അപ്പോൾ ആംപ്ലിഫയറിനുള്ള ക്യാബിൻ അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പൊ ഇൻവെർട്ടറിന്റെ ക്യാബിൻ തന്നെ എടുക്കണം. അപ്പോൾ നമ്മളെ ക്യാബിൻ ഇതേപോലെ 6 പീസായിട്ടാണ് വരുന്നത്. ഇത് 2 പീസ് അത് ഈ സൈഡിലേക്കുള്ളതാണ്. അപ്പൊ നമ്മൾ സ്ക്രൂ ചെയ്ത് വരുമ്പോഴാണ് ഇത് ക്യാബിനായിട്ട് നമുക്ക് വരുള്ളൂ കറക്റ്റായിട്ട്. അപ്പോൾ ഈ വലിപ്പം ക്യാബിന് വരും, ഇത്രത്തോളം നീളം ബാക്കിലേക്കുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു പീസാണ് ഈ കാണുന്നത്, അടിയിലത്തെ പീസ്, അതേപോലെ തന്നെ മീഴത്തെ പീസ് ഇത്. അപ്പോൾ ഇത് മൊത്തം സ്ക്രൂ ചെയ്താലാണ് നമുക്കൊരു ക്യാബിനാവുക. ഇത് അതേപോലെ ഇതിൽ നമ്മൾ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെയായി. അപ്പോൾ ഈ ഭാഗമൊക്കെ കട്ട് ചെയ്യണം, നമ്മൾ കട്ടർ വെച്ച് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഡൈലേക്ക് സൂട്ടാക്കി എടുക്കാൻ. അതുപോലെ തന്നെ ബാക്ക് വശം ഇൻവെർട്ടറിനുള്ള ഒരു സെറ്റപ്പിലാണ് വരുന്നത്. നമുക്കിപ്പോൾ ഇത് ഇങ്ങനെയായാലും കുഴപ്പമില്ല, നമുക്ക് വയർ മാത്രമാണ് ബാക്ക് കൂടെ എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ക്യാബിൻ ഇത് ഇനി ബോർഡുകൾ നമുക്ക് നോക്കാം. ബോർഡുകളൊക്കെ ഹെവി ആയിട്ടുള്ള ബോർഡുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്യാബി നമുക്ക് ഇതിൽ ഇങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ ഇതേപോലെയാണ് ഈ സാധനം നമുക്ക് കിട്ടുക. അപ്പോൾ ആദ്യം തന്നെ ഇതിന്റെ മെയിൻ പവർ സപ്ലൈ എന്ന് പറയുന്ന സാധനം നമുക്ക് നോക്കാം. നമ്മളിതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ SMPS. SMPS എന്ന് പറയുന്നത് ഇതാണ് SMPS. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു SMPS ആണ്. അപ്പൊ ഇതിന്റെ കണക്ഷൻ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്നെ, കാരണം അത് ആദ്യമായിട്ട് നമ്മൾ വീഡിയോയിൽ ചെയ്യണത്. അപ്പൊ നമ്മളിത് വെച്ചിട്ട് ആംപ്ലിഫയറുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് നമ്മൾ ഇത് വീഡിയോയിൽ ചെയ്യണത്, വീഡിയോ ആയിട്ട് ചെയ്യണത്. അപ്പോൾ ഇതിലുള്ള കമ്പോണൻസുകളൊക്കെ നമുക്ക് ഊരി മാറ്റി ശരിയാക്കാൻ പറ്റാവുന്ന രീതിയിലാണ്. IC ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോൾഡറിങ് അല്ല, അതിനുള്ളൊരു സോക്കറ്റും കാര്യങ്ങളൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ അതൊരു സ്ക്രൂ വെച്ച് തിക്കി കഴിഞ്ഞാൽ IC നമുക്ക് ഊരി എടുത്തിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാറ്റാം. അതേപോലെ മോസ്പെറ്റ് വന്നിട്ടുള്ളത് 6 മോസ്പെറ്റ് ആണ് ഈ SMPSന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞാൽ 50 0 50 ആണ് ഈ SMPS വരുന്നത്. പിന്നെ ഒരാൾ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ 6 ആംപിയർ ഡയോഡ് കൂടെയാണ് സപ്ലൈ കയറി പോണേന്ന്. അപ്പൊ ഈ 6 ആംപിയർ ഡയോഡ് കൂടെ സപ്ലൈ അല്ല കയറി പോണത്, ഈ SMPSന്റെ സ്വിച്ചിങ് ആണ്. സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ് ഈ 6 ആംപിയർ ഡയോഡ്. സപ്ലൈ വരുന്നത് ഡയറക്റ്റ് നമ്മളെ ഈ ടെറോയിഡിന്റെ ലെഗിന്റെ മേക്കാണ് ഡയറക്റ്റ് 12 വോൾട്ട് സപ്ലൈ വരുന്നത്. DC supply വരുന്നത് ബാറ്ററി 12 വോൾട്ട്. നെഗറ്റീവ് നമുക്ക് കോമൺ ആയിട്ട് ഇതായി കാണുന്ന ഈ പ്രിന്റ് മൊത്തം നെഗറ്റീവാണ്. ഈ കാണുന്നതൊക്കെ നെഗറ്റീവാണ്. ഈ ബ്ലാക്ക് വയർ പോയിട്ടുള്ളതൊക്കെ നെഗറ്റീവാണ്. അപ്പോൾ ഇതിൽ എവിടെ വേണമെങ്കിലും നമുക്ക് നെഗറ്റീവ് കൊടുക്കാം. അപ്പോൾ ഇത് ബാറ്ററിയിൽ നിന്ന് വരുന്ന നെഗറ്റീവ്, ഈ കാണുന്നത് പോസിറ്റീവ്. ഇത് ടെറോയിഡിന്റെ കാലാണ്. പിന്നെ സ്വിച്ചിങ് കണക്ഷൻ ആണ് ഇവിടെ ഈ ഒരു പീസ് വയർ ഇട്ടിട്ട് അവർ ഡയറക്റ്റ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇതിൽ നിന്ന് ഇതിലേക്ക്. അപ്പോൾ നമുക്കതിന്റെ ആവശ്യമില്ല. നമുക്ക് എന്താ ആവശ്യമില്ല എന്ന് പറയാൻ കാരണം നമുക്ക് സ്വിച്ചിങ് നമ്മൾ ഡയറക്റ്റ് ബാറ്ററിയിൽ നിന്ന് ഇതിലേക്ക് സ്വിച്ചിങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്വിച്ച് വേണമായി ഊരുക്കി പോകാനും അതേപോലെ ലോഡ് അത്രയും ഹെവി ആയിട്ടുള്ള ഒരു സ്വിച്ച് നമ്മൾ ഇതിന്റെ ബാറ്ററി ലൈനിലാണെന്നുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പോസിറ്റീവില് നമ്മളൊരു സ്വിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്വിച്ച് കേടായി പോകാൻ സാധ്യതയുള്ള കാരണം നമ്മൾ ഇതിൽ നിന്നാണ് സ്വിച്ചിങ് കൊടുക്കുക. ഇവിടുന്ന് ഒരു കണക്ഷനും ഇവിടുന്ന് ഒരു കണക്ഷനുമാണ് ഈ ബാറ്ററി. ഈ പോസിറ്റീവ് 12 വോൾട്ട് എന്ന് പറഞ്ഞതാണ് സ്വിച്ചിങ് കണക്ഷൻ. ഇത് ബാറ്ററി എന്ന് പറയുന്ന ഡയറക്റ്റ് കണക്ഷൻ. അപ്പോൾ ഇത്തരം കണക്ഷനുകളാണ് ഇതിലുള്ളത്. പിന്നെ സ്വിച്ചിങ് കണക്ഷൻ നമ്മളിപ്പോൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇതാണ് സ്വിച്ചിങ് കണക്ഷൻ. പിന്നെ നമ്മളെ ബാറ്ററിയുടെ നെഗറ്റീവ് ഈ കാണുന്നത് ഡയറക്റ്റ് ബാറ്ററി, ഇത് ഡയറക്റ്റ് ബാറ്ററി പോസിറ്റീവ്. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് വരുന്നത് ഈ ഭാഗത്താണ് ഔട്ട്പുട്ട് വരുന്നത്. അതിൽ പോസിറ്റീവ് 0 നെഗറ്റീവ്. അപ്പോൾ 50 വോൾട്ട് 50 പ്ലസ് 50, 50 0 50. അപ്പോൾ അങ്ങനെയാണ് വരുന്നത് സെൻട്രൽ കണക്ഷൻ ഗ്രൗണ്ട്. അപ്പോൾ അതാണ് ഈ SMPSനുള്ള ഒരു ഇതുള്ള. സാധാരണ SMPS പോലെ തന്നെയാണ് ഇതിന്റെ കണക്ഷനുകൾ. ചെറിയൊരു മാറ്റം നമ്മൾ സാധാരണ എഴുതിയിട്ടില്ല എന്ന് മാത്രം, സ്വിച്ചിങ് കണക്ഷൻ കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല എന്ന് മാത്രം. അപ്പൊ അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ബോർഡ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 2.1 ഉപയോഗിച്ചിട്ടുള്ള ബോർഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൽ രണ്ട് 10 ഇഞ്ചാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ബജാജ് കുട്ടി ഡീസലിലേക്കുള്ള സാധനമാണ്. അപ്പോൾ ഇവിടെയൊക്കെ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ആയിട്ടുള്ള സെറ്റുകളാണ്. രണ്ട് JBL ഒക്കെയാണ് സാധാരണ നമ്മളെ കുട്ടി ഡീസലിൽ തന്നെ ഇരിക്കുന്നത്. രണ്ട് JBL sub, രണ്ട് JBLന്റെ രണ്ട് സ്പീക്കർ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതൊരു ആവറേജ് ബഡ്ജറ്റിൽ ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പൊ കാരണം JBLന്റെ സ്പീക്കർ ഒന്നല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഒന്നില്ലെങ്കിൽ ഡൈനിറ്റി അല്ലെങ്കിൽ അതിന്റെ ഏകദേശം റേഞ്ചിലുള്ള സാധനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ഹെവി ആയിട്ടുള്ള ബോർഡ് വെക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടിയിലൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ അതിൽ വർക്കിംഗ് നമ്മളിപ്പോൾ ഏതൊരു സെറ്റ് എടുത്തിട്ട് വീടിന്റെ അകത്ത് വെച്ചാലും നല്ലൊരു വർക്കിംഗ് നമുക്ക് കിട്ടും. അപ്പൊ അതേപോലെ നമ്മളത് പുറത്തേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വർക്കിംഗ് കിട്ടില്ല. സബ് ആണെന്നുണ്ടെങ്കിൽ വോളിയം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പതറിച്ചല്ലാണ്ട് ഒരു ബാസ് ഇടി എന്ന് പറഞ്ഞൊരു സാധനം കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെവി ആയിട്ട് ഒരു ചുരുങ്ങിയത് ഒരു അര കിലോമീറ്റർ അകലത്തുനിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയണം. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ബോർഡ് വെച്ചാൽ തന്നെ ഇതിന്റെ സ്ഥലം ഏകദേശം ഫില്ലായി. പിന്നെ നമ്മൾ ചാനലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്ലാസ് ടീ ബോർഡാണ്. 30 + 30 എന്ന് പറയുന്ന ഒരു ബോർഡ്. 8 വോൾട്ട് തൊട്ടിട്ട് 36 വോൾട്ട് വരെ കൊടുക്കാം. 36, 24 വോൾട്ട് വരെ കൊടുക്കാൻ പറ്റാവുന്ന ഒരു ബോർഡ്. ഇത്ര പോകുന്ന ഒരു ചെറിയൊരു ബോർഡാണ് നമ്മൾ ഗ്ലാസ് ടീ ബോർഡ് ഉപയോഗിക്കുന്നത്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ സൈഡ് സ്പീക്കർ വരുന്നത് നമുക്ക് 4 ഇഞ്ച് ഊഫറാണ് വരുന്നത്. ഊഫർ വിത്ത് രണ്ട് ട്യൂട്ടർ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ബോർഡ് ധാരാളമാണ്. 44 40 എന്ന് പറയുമ്പോൾ നമുക്കൊരു മാക്സിമം ഒരു 19 വാട്ട്സ് ഒക്കെയാണ് നമുക്ക് മാക്സിമം കിട്ടുക. മാക്സിമം എന്ന് പറഞ്ഞാൽ അത്രയാണ് അതിന്റെ ഔട്ട്പുട്ട് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇത് 30 + 30. അപ്പോൾ നമ്മളതിൽ ഉപയോഗിക്കുന്ന ഊഫർ ഒരു 20 വാട്ട്സിന്റെ ഒരു ഊഫറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 20 + 20-ന്റെ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മതിയാവും നമുക്ക്. 12 വോൾട്ട് കൊടുക്കണ കാരണം ഈ ബോർഡ് നമുക്ക് മതിയാവും, നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്. അപ്പോൾ ഇതിനെ കുറെ കമന്റുകളും കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയും. നമുക്കത് കുഴപ്പമില്ല, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യമായ കാരണം നമുക്കതിന് വേറെ ഒന്നും പറയാനില്ല. എന്താ കാരണം നമുക്ക് ഉപയോഗിച്ചിട്ട് ഇതുവരെ കാലങ്ങളോളം ഈ ബോർഡ് വെച്ചിട്ടോ ആ സ്പീക്കർ വെച്ചിട്ടോ ഇതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. പിന്നെ കമന്റ് ചെയ്യണവർ ഇങ്ങനത്തെ ആംപ്ലിഫയറുകൾ ചെയ്യുന്നവരാണെങ്കിൽ മാത്രം കമന്റ് ചെയ്താൽ മതി. അല്ലാത്തവർ വെറുതെ അത് കൊടുത്തു കഴിഞ്ഞാൽ പുകയും, ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയാവും ഇങ്ങനെയാവും വെറുതെ ഊള കമന്റുകൾ അടിക്കാൻ നിൽക്കണ്ട. അത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അത് കേൾക്കുമ്പോൾ ചിറി വരിക, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത്രയുള്ള കാര്യം. പിന്നെ നമുക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ ഇതേപോലത്തെ ഒരു 12 വോൾട്ടിന്റെ സിംഗിൾ സപ്ലൈ ഒരു ഫിൽട്ടർ ബോർഡാണ്. അപ്പൊ നമ്മളിത് വലിച്ചു നീട്ടി പറയാണെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അല്ലെ കളിയാക്കി പറഞ്ഞല്ല, മൂപ്പർക്ക് മനസ്സിലാവാതെ മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ലോ ആയിട്ട് പറയണത്. നമുക്ക് ഇവിടുത്തെ കുന്നോളം തൃശ്ശൂർ ഭാഷ എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം സ്പീഡുള്ള ഒരു ഭാഷയാണ്. അപ്പൊ നമ്മളിത് മെല്ലാനെ പറയണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ എല്ലാവരും അറിയണവർക്ക് പിന്നെ ഇപ്പൊ എങ്ങനെ പറഞ്ഞാലും ചെറിയൊരു ഇത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അറിയാത്തവർക്ക് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്താൽ തന്നെയാണ് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ ഇതിൽ എടുത്തിട്ടുള്ള 12 വോൾട്ട് സിംഗിൾ സപ്ലൈ ഒരു സബ് ഫിൽറ്റർ ആണ്. യൂണിവേഴ്സലിന്റെ ഔട്ട്പുട്ട് ഈ കാണുന്നത്, ഇൻപുട്ട് ഈ കാണുന്നത്, 12 വോൾട്ട് സപ്ലൈ ഇവിടെ. അപ്പൊ ഇത്രയാണുള്ള ഒരു പ്രീസെറ്റ് ഉണ്ട് നമുക്ക് ഇതിന്റെ ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ബോർഡായി. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലത്തെ ഒരു SMD BT 12 volt single സപ്ലൈയിൽ work ചെയ്യുന്നത്.
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കൺട്രോളുകളൊക്കെ 100 കെയുടെ കൺട്രോളാണ് ഉപയോഗിക്കുന്നത്. അതേപോലത്തെ ഡുവൽ കൺട്രോൾ 100 കെയുടെ കൺട്രോളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ USB ബോർഡിന് വേണ്ടിയിട്ടൊരു 7805 റെഗുലേറ്റർ IC അതാണ് ഈ കാണുന്നത്. ഇത് നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു 2.1 ഒരു ആംപ്ലിഫയർ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. അതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ എന്താ പറയുക, വി മീറ്റർ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അത് കാരണം അതിന്റെ സബ് ഫിൽറ്റർ നമ്മൾ വിചാരിച്ച പോലത്തെ സബ് ഫിൽറ്റർ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇല്ലാത്ത കാരണം നമ്മൾ അതിന്റെ പണി നമ്മൾ പകുതിയിൽ വെച്ച് പകുതിയല്ല വർക്കിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാസറ്റിന്റെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇടാൻ പറ്റാത്ത കാരണം കുറെ ആൾക്കാർ പറയണത് ഫേസ്ബുക്കിൽ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പരമാവധി ഫേസ്ബുക്കിൽ ഇടാൻ നോക്കാം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിന്റെ പേരല്ല അതിൽ. അപ്പൊ അതിൽ ബിലാൽ ബിലാൽ എന്നാണ് ഫേസ്ബുക്ക് പേര് വരുന്നത്, ഫേസ്ബുക്ക് പേജിൽ പേര് വരുന്നത്. അപ്പൊ അതിലെന്തായാലും കാസറ്റ് നമ്മൾ വർക്ക് ചെയ്യിക്കണ വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പൊ അതിന്റെ ഏകദേശം വ്യൂ മീറ്ററും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന്റെ ബോക്സ് ഒറിജിനൽ അതിന്റെ കറക്റ്റ് ബോക്സിൽ തന്നെ ചെക്കിങ് വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മളെ റെഗുലേറ്റർ IC. പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന USB board തന്നെ. ഇത് ചെറിയ നോർമൽ ചെറിയ ഡിസ്പ്ലേ ആണ്. നമ്മൾ മറ്റേ ഇതിൽ വെച്ച പോലത്തെ വലിയ ഡിസ്പ്ലേ അല്ല, സാധാ മോഡൽ ഒരു ഡിസ്പ്ലേ ഉള്ള ഒരു ചെറിയൊരു വൈറ്റ് ഡിസ്പ്ലേ USB ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന്റെ റിമോട്ട്, അതിന്റെ വയർ കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിന് വരണത് നമുക്കൊരു 200 രൂപയുടെ അടുത്താണ് ഈ ബോർഡിന് വില വരുന്നത്. അതേപോലെ ബോർഡിന്റെ വില പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ ഈ ബോർഡിന്റെ വില നമ്മളെ 950 രൂപയാണ് ഹീറ്റ്സിംഗ് ഇല്ലാണ്ട് ഈ ബോർഡിന്റെ വില വരുന്നത്, നമ്മളെ സബിന്റെ ബോർഡിന്. പിന്നെ അതേപോലെ ഈ ബോർഡിനെ നമുക്കൊരു 120 രൂപ 130 രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട് SMD. ചിലപ്പോൾ വില കുറയും, ചിലപ്പോൾ 110 ആയിരിക്കും, ചില സമയങ്ങളിൽ വില കൂടും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതേപോലെ സബ് ഫിൽറ്റർ ഇതിന് അതേപോലെ ഒരു 100 120 രൂപ 150 രൂപയുടെ ഉള്ളിലാണ് വില വരുന്നത്. ഏകദേശം ഒരു റേഞ്ച് നമ്മൾ പറഞ്ഞ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സമയങ്ങളും ഇലക്ട്രോണിക്സ് കമ്പോണൻസിന് ഈ 150 രൂപയുടെ മേലേക്ക് പോവില്ല, ഇലക്ട്രോണിക്സ് സാധനങ്ങൾക്ക് വില കൂടും. അപ്പോൾ 100 to 150 ആ റേഞ്ചാണ് ഈ സാധനത്തിന് വരുന്നത്. പിന്നെ ഇതൊരു 300 രൂപയുടെ അടുത്ത് ഈ ബോർഡിന് വില വരുന്നുണ്ട്, ഈ നമ്മളെ ഗ്ലാസ് ടീ ബോർഡിന്. പിന്നെ നമ്മളെ ഈ SMBS നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ ബോർഡ്. ഞാൻ അതിൽ നിന്ന് തന്നെയാണ് എടുക്കാറ്, എനിക്ക് വേറെ പ്രശ്നങ്ങളും കംപ്ലൈൻറ്റുകളൊന്നും വരാത്ത കാരണം അതിൽ നിന്ന് തന്നെയാണ് എടുക്കാറ്. അപ്പം അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അതിൻ്റെ പേര് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇത് വെച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടേണ്ടതാണ്. MV collection എന്നാണ് ഇതിൻ്റെ മീതെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. 1125 രൂപയാണ് എനിക്ക് കൊറിയർ ചാർജ് അടക്കം ഇതിന് വന്നിട്ടുള്ളത്. കറക്റ്റ് റേറ്റ് ആണ് നമ്മൾ പറയുന്നത്. കൺട്രോൾ പിന്നെ 10, 20, 7 രൂപ, 50 പൈസ ഒക്കെ പല വിലയും വരുന്നുണ്ട്. അപ്പോൾ എൽകോമിന്റെ കൺട്രോളൊക്കെ ആകുമ്പോൾ ഒരു 18 രൂപ 19 രൂപയോളമൊക്കെ ആ സാധനത്തിന് വില വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ ഫാൻ എടുത്തിട്ടുണ്ട് SMBSന് വേണ്ടിയിട്ട്. SMBS ചൂടാവും ചില സമയങ്ങളിൽ, അതൊന്നും പറയാൻ പറ്റില്ല. ബാറ്ററിയുടെ പവർ അനുസരിച്ചിരിക്കും SMBSന്റെ കാര്യങ്ങളും, അതുപോലെ സബ് കൊടുക്കുന്ന ലോഡ് അനുസരിച്ചിരിക്കും SMBS ആണെങ്കിലും ബോർഡാണെങ്കിലും. അപ്പോൾ നമ്മളത് വണ്ടിയിലൊക്കെ ആകുമ്പോൾ എത്ര നേരം വർക്ക് ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം SMBSന് വേണ്ടിയിട്ടൊരു ഫാൻ എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ അതേപോലെ സബിന്റെ ബോർഡിന് വേണ്ടിയിട്ട് ഒരു ഫാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് ഫാന്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇത് അത്ര പോകുന്ന ഒരു ഹീറ്റ്സിങ്, അത് ഈ ബോർഡിനുള്ള ഹീറ്റ്സിങ് ആണ്, ഇതേപോലത്തെ ഹീറ്റ്സിങ് ആണ്. അപ്പോൾ ഈ ഹീറ്റ്സിങ്ങിന് മീതെ നമ്മളിത് പിടിപ്പിക്കുമ്പോൾ വേറെ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ഹീറ്റ്സിങ് കോമ്പൗണ്ടൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ സാധനം സെറ്റ് ചെയ്യണം. അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹീറ്റ് ഓവറായിട്ട് ഇതിന്റെ ട്രാൻസിസ്റ്റർ പോവും. ട്രാൻസിസ്റ്റർ ആണ് നമ്മൾ തോഷിബയുടെ ട്രാൻസിസ്റ്റർ ആണ് അതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സാധനം വെച്ചിട്ട് ഇതിന്റെ രണ്ട് സൈഡിലും ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ടിട്ട് വേണം, മൈക്ക് ഷീറ്റ് വെച്ചിട്ട് ഹീറ്റ്സിങ് കോമ്പൗണ്ട് ഇട്ടിട്ട് വേണം നമ്മൾ ഈ സാധനം ഇതേപോലെ വേണം വെക്കാൻ. അപ്പോൾ ഇതിന്റെ ഹോളും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കി വെച്ച് ഇതേപോലെ എല്ലാത്തിനും ഇതേപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡിലും ഈ സാധനത്തിന്റെ അപ്പുറത്തെ ഈ ഹീറ്റ്സിങ്ങിന്റെ മീതി ഇവിടെ ഈ ഭാഗത്തും അതുപോലെ ഈ ഭാഗത്തും ഇതിന്റെ ടോപ്പ് വശത്തും നമ്മൾ ഹീറ്റ്സിങ് കോമ്പൗണ്ട് വെച്ചിട്ട് വേണം ഈ സാധനം ഇതിന്റെ മീതിക്ക് ഈ ബോർഡ് ഇതിന്റെ മീതിക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ. അപ്പൊ ഇതിന്റെ ഗ്യാപ്പിൽ ഈ ട്രാൻസിസ്റ്ററും ഈ ഹീറ്റ്സിങ്ങും തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടാവരുത്. പിന്നെ ഈ ട്രാൻസിസ്റ്ററിന്റെ ഹീറ്റ് മൊത്തം ഈ ഹീറ്റ്സിങ്ങിന്റെ മീക്ക് പോവും വേണം. അങ്ങനെ ഒരു സെറ്റപ്പിൽ വേണം നമ്മൾ ഇത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റെഗുലേറ്റർ ഐസിക്ക് ഈ മൈക്ക് ഷീറ്റ് വെക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആവശ്യമില്ല നമുക്ക്. റെഗുലേറ്റർ ഐസിക്ക് മൈക്ക് ഷീറ്റ് വെക്കുമ്പോൾ നമ്മൾ രണ്ട് ഡുവൽ സപ്ലൈ റെഗുലേറ്റർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും ഒറ്റ ഹീറ്റ്സിങ്ങിന്റെ മേക്കാണ് പിടിപ്പിക്കണമെങ്കിൽ നമ്മളത് ചെയ്യേണ്ടി വരും. മൈക്ക് ഷീറ്റ് വെച്ചിട്ട് വേണ്ടി വരും, സെറ്റ് ചെയ്യേണ്ടി വരും. ഇത് സിംഗിൾ സപ്ലൈ 12 വോൾട്ട് നമ്മൾ പോസിറ്റീവിൽ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് കാരണം നമുക്ക് ഇതിനെ വേറെ മൈക്ക് ഷീറ്റ് വെക്കേണ്ട കാര്യമില്ല. ഇത് തന്നെ നെഗറ്റീവിൽ റെഗുലേറ്റ് ചെയ്യാനുള്ള റെഗുലേറ്റർ IC വരുന്നുണ്ട്, ഇതേപോലെ തന്നെ റെഗുലേറ്റർ IC വരുന്നുണ്ട്. അപ്പൊ അത് വെക്കുമ്പോൾ മാത്രം നമ്മൾ ഒരൊറ്റ ഹീറ്റ്സിങ്ങിന്റെ മേക്കാണ് പിടിപ്പിക്കണ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മൈക്ക് ഷീറ്റ് ഇതിന്റെ ഗ്യാപ്പിൽ വെച്ചിട്ട് ഇതിനൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇത് വരും, ഇതും സ്ക്രൂ ചെയ്യുമ്പോൾ കോണ്ടാക്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി വെച്ചിട്ട് വേണം നമ്മൾ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ഇത് അസംബിൾ ചെയ്തിട്ട് എന്തായാലും അടുത്ത ഒരു വീഡിയോ നമ്മൾ എന്തായാലും ചെക്കിങ് വീഡിയോ ആയിട്ട് എന്തായാലും ഇടുന്നതായിരിക്കും. എന്തായാലും കുറച്ച് പണിയുണ്ട് ഇത് അസംബിൾ ചെയ്തെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ക്യാബിന്റെ ഫ്രണ്ടേജൊക്കെ കട്ട് ചെയ്ത് ഫുൾ സൈസ് ആക്കിയിട്ട് വേണം നമ്മളത് സെറ്റിങ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ക്യാബിന്റെ അടിയിലത്തെ പീസിന് മീതെ നമുക്ക് എല്ലാം പിടിപ്പിച്ചതിന് ശേഷം മതി ഫ്രണ്ട് ഡൈൽ പിടിപ്പിക്കല്. കൺട്രോളും കാര്യങ്ങളൊക്കെ ആവശ്യത്തിനനുസരിച്ച് വയറിന് നീളമൊക്കെ ഇട്ട് ഈ ഡൈലിലേക്ക് എവിടേക്കൊക്കെയാണോ കൺട്രോൾ വരുന്നത് ആ ഭാഗത്തേക്കൊക്കെ വയർ കറക്റ്റ് നീളത്തിലിട്ടിട്ട് നമുക്ക് USB-ലേക്കുള്ള സ്വിച്ചിലേക്കുള്ളൊക്കെ വയർ ഇട്ടതിന് ശേഷം ലാസ്റ്റ് പിടിപ്പിച്ചാൽ മതി ഈ ഡൈല്. അപ്പോൾ ഡൈല് ലാസ്റ്റ് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. എന്തായാലും നമ്മളെ 2.1 ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ചെക്കിങ് എന്തായാലും കാണിക്കുന്നതായിരിക്കും. കുറേ ആൾക്കാർ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമുക്കത് എന്തായാലും ചെയ്യേണ്ടി വരും.
അപ്പൊ അതിനുള്ള കുറച്ച് സാധനങ്ങൾ കിട്ടാത്ത കാരണം നമ്മൾ ഇങ്ങനെ ബെൻഡിങ്ങിനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടിക്കുന്നത് നമ്മൾ 8 ഇഞ്ച് നാലെണ്ണം വെച്ചിട്ട് അടിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സബിനുള്ള ബോക്സ് നമ്മൾ അടിച്ചിട്ടില്ല. സബിനുള്ള ബോക്സ് നമ്മൾ ഏതെങ്കിലും ഒരു സബിൽ കൊടുത്ത് ഒരു JBL ഏതെങ്കിലും കൊടുത്തിട്ട് അതും കൂടി ചെക്കിംഗ് ആയിട്ട് നമ്മൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ബോക്സ് നമുക്കുള്ളതായ കാരണം നമുക്ക് ഊഫറും കാര്യങ്ങളൊക്കെ മേടിക്കാനുള്ള ബഡ്ജറ്റും കാര്യങ്ങളൊന്നും സെറ്റ് ആവാത്ത കാരണമാണ് നമ്മളത് കാണിക്കാത്തത്. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, thank you.